Root of 32 into root of 8-ന്റെ വില കാണുക. നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാം. Root of 32 into root of 8, നമുക്ക് റൂട്ട് ഓഫ് എന്നിട്ടിട്ട് രണ്ടും കൂടി റൂട്ട് ചിഹ്നത്തിനകത്തിട്ട് ഗുണിക്കുക. 32 ഇൻറ്റു 8, റൂട്ട് ഓഫ് 32 ഇൻറ്റു 8 ഗുണിച്ച 256. 256-ന്റെ റൂട്ട് അല്ലെങ്കിൽ 256-ന്റെ വർഗ്ഗമൂലം 16ആണ്. 16 ഇൻറ്റു 16 256, ഉത്തരം 16. അല്ലെങ്കിൽ നമുക്ക് റൂട്ട് 32-നെ, 32-ന് റൂട്ടില്ലല്ലോ, 32-നെ നമുക്ക് റൂട്ട് ഓഫ് 16 ഇൻറ്റു 2 എന്നെഴുതാം. കാരണം 16-ന് റൂട്ടുണ്ട്, 2 റൂട്ടില്ല. ഇനി ഇൻറ്റു ഇട്ടിട്ട് ഇതുപോലെ 8-ന് നമുക്ക് എന്തെഴുതാം? റൂട്ട് ഓഫ് 4 ഇൻറ്റു 2 എന്നെഴുതാം. 4-ന് റൂട്ടുണ്ട്, 2 റൂട്ടില്ല. നമുക്ക് ഇത് root of 16 into root into 2 എന്ന് പറയുമ്പോൾ നമുക്കിതിനെ പിരിച്ചിട്ട് റൂട്ട് 16 ഇൻറ്റു റൂട്ട് 2 ഇൻറ്റു ഇവിടെ അതുപോലെ റൂട്ട് 4 ഇൻറ്റു റൂട്ട് 2 എന്ന് എഴുതാം. റൂട്ട് 16 എത്രയാണ്? 4, 4 4 16 ഇൻറ്റു റൂട്ട് 2 അറിയില്ല, അവിടെ ഇരിക്കട്ടെ. ഈ റൂട്ട് 4 4 റൂട്ട് 2ആണ്. ഇൻറ്റു ഇനി എന്താണുള്ളത്? റൂട്ട് 2 ഇൻറ്റു റൂട്ട് 2, അതായത് റൂട്ട് 2 ഹോൾ സ്ക്വയർ എന്നെഴുതാം. 4 ഇൻറ്റു 2 8 ഇൻറ്റു റൂട്ട് 2 ഹോൾ സ്ക്വയർ. ഒരു സംഖ്യയ്ക്ക് റൂട്ട് കണ്ട് സ്ക്വയറും കൂടി കണ്ട ആ സംഖ്യ മാത്രം എഴുതിയാൽ മതി. അപ്പോൾ അവിടെ രണ്ടിന്റെ റൂട്ട് കണ്ട് സ്ക്വയർ കണ്ടാൽ എന്താ കിട്ടുക? 2 എന്ന് കിട്ടും. 8 ഇൻറ്റു 2 ഉത്തരം 16.